ഹലോ ഗൈസ്, mahalakshmiയിൽ ഇനി ആ ഇരുട്ടിന്റെ മറവിൽ നമ്മുടെ mahalakshmiയുടെ നാടകം തുടങ്ങുന്ന നാളുകൾ. അതേ കൂട്ടുകാരെ, ഞാൻ കുറച്ച് ദിവസം മുന്നേ ഈ ഒരു കാര്യം നമ്മുടെ mahalakshmi പ്രേതായിട്ട് വന്ന് നമ്മുടെ മേഘനാഥനെയും പ്രതാപനെയും കരുണയൊക്കെ പേടിപ്പിക്കും എന്ന് പറഞ്ഞപ്പോൾ ചിലർ എൻ്റെ അടുത്ത് വന്നു, ഓ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞുണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങൾ വെയിറ്റ് ചെയ്യ്, കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ കാണും എന്നത്. അതുപോലെ തന്നെ സംഭവിക്കുകയാണ് കൂട്ടുകാരെ. ഇവരുടെയൊക്കെ മുന്നിൽ നമ്മുടെ mahalakshmi പ്രേതമായിട്ട് അവതരിക്കുന്ന നിമിഷങ്ങളാണ് നമുക്കിനി കാണുവാൻ സാധിക്കുന്നത്. ഇന്നത്തെ പ്രൊമോയിൽ ക്ലിയർ ആയിട്ട് നമുക്ക് കാണുന്നുണ്ട്, നമ്മുടെ മേഘനാഥൻ എവിടെയോ രാത്രി പോയിട്ട് വന്ന വഴി വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നുണ്ട് വഴിയിൽ. ആ സമയത്ത് നമ്മുടെ മേഘനാഥൻ പുറത്തിറങ്ങി നമ്മുടെ വണ്ടി ബോണറ്റൊക്കെ തുറന്നു നോക്കുന്ന സമയത്ത് നമ്മുടെ mahalakshmi വണ്ടിക്ക് എന്ത് പറ്റി, ചീത്തായോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പുറകിൽ നിന്ന് ഭയങ്കര ഒരു പ്രേതത്തിന്റെ പോലത്തെ സൗണ്ടൊക്കെ എടുത്ത് ഇങ്ങനെ സംസാരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ മേഘനാഥൻ തിരിഞ്ഞു നോക്കുമ്പോൾ മുഖത്ത് അവിടെ ഇവിടെയും പാടൊക്കെ തേച്ച് കരിയൊക്കെ തേച്ച് മുടിയൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ അട്ടഹസിക്കുന്ന ഒരു mahalakshmiയാണ് നമ്മുടെ മേഘനാഥൻ കാണുന്നത്. മേഘനാഥൻ ഈ ഒരു mahalakshmiയുടെ രൂപം കാണുമ്പോ തന്നെ തല കറങ്ങി അവിടെ കുഴഞ്ഞങ്ങോട്ട് വീഴുന്നുണ്ട് ടപ്പോ എന്നും പറഞ്ഞിട്ട്. അതിന് പിന്നാലെ എല്ലാവരും ഇങ്ങനെ പേടിച്ചിരിക്കുക. നമ്മുടെ വാമദേവനും ഭാര്യയും കൂടെ കിടക്കുന്ന സമയത്ത് അവിടെ എന്തോ ഒച്ചയൊക്കെ കേട്ടിട്ട് ഇവര് രാത്രി ടോർച്ചൊക്കെ എന്താ പറയാ ടോർച്ചൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി നോക്കുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോ ദാ ഗേറ്റിന്റെ അവിടെ, പുറത്ത് ഗേറ്റിന്റെ അവിടെ നമ്മുടെ മേഘനാഥൻ കിടക്കുന്നു. അങ്ങനത്തെ കുറച്ച് നിമിഷങ്ങൾ തന്നെയാട്ടോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തായാലും ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയായിരിക്കും. ഇന്ന് മേഘനാഥനാണെങ്കിൽ നാളെ പ്രതാപൻ, പിന്നെ കരുണ, അല്ലെ? എല്ലാവർക്കും ഉണ്ടാകും തിരിച്ചടി അല്ലെ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.